നമസ്കാരം. ഇന്ന് നിങ്ങളുമായി ഒരു തെനാലി രാമൻ കഥയാണ് പങ്കുവെക്കുന്നത്. കൊട്ടാരത്തിൽ രാമനുമായി ചക്രവർത്തി സംസാരിക്കുകയാണ്. രാമ, നിങ്ങൾ മുമ്പൊരിക്കൽ ബ്രഹ്മരാക്ഷസന്റെ വേഷം ധരിച്ചില്ലേ? അപ്പോൾ നിങ്ങൾ രാജപുരോഹിതനെയും മറ്റുള്ളവരെയും വല്ലാതെ പേടിപ്പിച്ചു. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കണം, നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ആളുകളെ വിഡ്ഢികളാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. ഒരിക്കൽ ചക്രവർത്തി തെനാലി രാമനോട് പറഞ്ഞു. രാമന്റെ ആത്മാഭിമാനത്തെ അത് മുറിവേൽപ്പിച്ചു. തിരുമേനി, അങ്ങനെ പറയരുത്. ഈ രാമനെ ഇനിയും അവിടുന്ന് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. എനിക്കാരെയും ഏതു സമയത്തും വെടിയാക്കാൻ സാധിക്കും. ആരെയും എന്ന് വെച്ചാൽ തിരുമേനി ഉൾപ്പെടെ. ഞാൻ ഒരാളെ കൊണ്ടും അവിടുത്തെ ദേഹത്ത് ചെരുപ്പെറിയിക്കാം, പോരെ? തെനാലി രാമൻ രാജാവിനോട്, ചക്രവർത്തിയോട് വെല്ലുവിളി നടത്തി. ചക്രവർത്തിക്ക് വിശ്വാസം വന്നില്ല. തീർച്ചയായും നിങ്ങൾക്ക് അത് സാധിക്കില്ല, അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. തിരുമേനി, തീർച്ചയായും എനിക്ക് സാധിക്കും. രാമനാണ് ഈ പറയുന്നത്. തിരുമനസ്സുകൊണ്ട് അനുഭവിച്ച് അറിഞ്ഞുകൊള്ളും. അല്പം കാലതാമസം വരുമെന്നേ ഉള്ളൂ, തെനാലി രാമൻ പറഞ്ഞു. ആഴ്ചകൾ പലത് കടന്നുപോയി. രാജ്യകാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് കൃഷ്ണദേവരായർ ചക്രവർത്തി. അദ്ദേഹം തെനാലിരാമന്റെ വെല്ലുവിളി മറക്കുകയും ചെയ്തു. പോരെങ്കിൽ ഇനിയൊരു പത്നിയെ സ്വീകരിക്കുവാൻ നിശ്ചയിച്ചു രാജാവ്. സാമ്രാജ്യത്വത്തിന്റെ ഒരു ഒഴിഞ്ഞ കോണിൽ ഒരു ഇടപ്രഭു ഉണ്ടായിരുന്നു. ഇടപ്രഭുവിന്റെ പുത്രിയെയാണ് ചക്രവർത്തി വധുവായി തിരഞ്ഞെടുക്കുന്നത്. കല്യാണത്തിന് എന്തൊക്കെ ചടങ്ങുകളാണ് വേണ്ടത്? അവയെക്കുറിച്ച് വലിയ അറിവില്ലായിരുന്നു ഇടപ്രഭുവിന്. ഒന്നിലും ഒരു പിഴവും ഉണ്ടായിക്കൂടാ. അതിൽ നിർബന്ധമായും അതിൽ നിർബന്ധവുമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. വരൻ മറ്റാരുമല്ല, സാമ്രാജ്യത്തിന്റെ അധിപനായ ചക്രവർത്തിയാണ്. അപ്പോൾ വിവാഹം കെങ്കേമമായിരിക്കണം. ഇതാണ് ഇടപ്രഭുവിന്റെ ആഗ്രഹം. അപരിചിതനായ ഒരാൾ ഇടപ്രഭുവിന്റെ വീട്ടിൽ വന്നു. ഞാൻ വിജയനഗരത്തിൽ നിന്ന് വരികയാണ്. ചക്രവർത്തി എന്നെ അയച്ചതുമാണ്. ചടങ്ങുകളുടെ മേൽനോട്ടം ഞാൻ വഹിക്കണം. അതാണ് ചക്രവർത്തിയുടെ നിർദ്ദേശം. പക്ഷേ ഇതിനെക്കുറിച്ച് ആരോട് സംസാരിക്കരുത്. ഞാൻ നിശ്ചയിക്കുന്ന ചടങ്ങുകൾ താങ്കൾ ചെയ്യിച്ചാൽ മതി, ആഗതൻ ഇടപ്രഭുവിനോട് പറഞ്ഞു. തെനാലിരാമനാണ് വാസ്തവത്തിൽ വന്നയാൾ. ചക്രവർത്തി അറിയാതെ വന്നതുമാണ്. രാമന്റെ ഉദ്ദേശമുണ്ടോ ഇടപ്രഭു മനസ്സിലാക്കുന്നു. അദ്ദേഹം അതിഥിയെ ഹാർദവമായി സ്വാഗതം ചെയ്തു. ചടങ്ങുകളെക്കുറിച്ച് ദീർഘമായ ചർച്ചകൾ നടന്നു. പ്രഭു, ചക്രവർത്തിയുടെ കുടുംബത്തിൽ പണ്ട് മുതൽക്കേ ഒരു ആചാരമുണ്ട്. വധുവിനെ കൊണ്ട് വരൻ പുറപ്പെടുമ്പോഴാണ് ആ ആചാരം നടത്തുക. അത് നമുക്ക് കൂടിയേ കഴിയൂ. എന്താണ് ആ ആചാരം? വധു ചെരുപ്പെടുത്ത് വരനെ എറിയുക എന്നതാണ്. എന്ത്, ചെരുപ്പെടുത്തെറിയുകയോ? അതെ, ഒരാളെ മറ്റൊരാൾ ചെരുപ്പെടുത്തെറിയുന്നു എന്ന് വെക്കുക. അതിൽ കൂടുതലൊരു അപമാനമില്ല. അങ്ങനെയാണ് ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്.
അതൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ശരിയായി സമ്മ ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ ചക്രവർത്തി സാധാരണക്കാരനല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഈ പതിവുണ്ട്. പതിവ് മുടക്കാൻ ചക്രവർത്തി ധൈര്യപ്പെടുകയുമില്ല. ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ എറിഞ്ഞാലും പോട്ടെന്ന് വെക്കാം. വധു വരനെ എറിയുക എന്നത് വിചാരിക്കാൻ കൂടി വയ്യ. ഒരു ഭാഗത്തിൽപ്പെട്ടവർ ഒന്ന് ചെയ്യുന്നു, മറ്റൊരു ഭാഗത്തിൽപ്പെട്ടവർ അത് ചെയ്യണമെന്നില്ല. കൊള്ളാവുന്നതും കൊള്ളരുതാത്തതും ഓരോരുത്തർക്ക് ഓരോ മാതിരിയാണ്. ഞാനൊന്ന് ഞാനൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാം. ഒരു പുരുഷൻ മറ്റൊരു പുരുഷൻ്റെ എച്ചിൽ നിന്നാലോ അത് നിഷിദ്ധമായി എന്ന് വരാം. പക്ഷേ ഭാര്യ ഭർത്താവിൻ്റെ ഉച്ഛിഷ്ടം ഭജിച്ചാലോ അത് ഭാരത സംസ്കാരം കണക്കിലെടുത്താൽ നിഷിദ്ധമല്ല. എത്രയോ പതിവ്രതമാർ അത് ചെയ്തിരിക്കുന്നു, ഇല്ലേ? അത് ശരിയാണ്. പക്ഷേ അപ്പോൾ അങ്ങയ്ക്ക് ഈ ചടങ്ങ് വേണ്ട എന്നാണ് അല്ലേ? ശരി, ഞാനത് ചക്രവർത്തിയോട് ഉണർത്തിയേക്കാം. കല്യാണം വേണ്ട എന്നാവും അദ്ദേഹത്തിൻ്റെ നിശ്ചയം. അയ്യോ വേണ്ട, ഞാൻ ഈ ചടങ്ങിന് പൂർണ്ണ സമ്മതം തരുന്നു. മനോഹരമായ ഒരു ജോഡി ചെരുപ്പ് കൊണ്ടുവന്നിരുന്നു രാമൻ. പ്രഭുകുമാരിയുടെ കാലിന് ചേരുന്ന ചെരുപ്പുകളായിരുന്നു അത്. ഇടപ്രഭു അത് വാങ്ങി മകളെ ഏൽപ്പിച്ചു. നിശ്ചയിച്ച ദിവസമായി ചക്രവർത്തി പരിവാരങ്ങളുമായി വന്നെത്തി. ശുഭമുഹൂർത്തത്തിൽ വിവാഹകർമ്മം നടന്നു. ഏറ്റവും ഗംഭീരമായിരുന്നു ആഘോഷങ്ങൾ. ഒടുവിൽ ആ സമയവും വന്നെത്തി. വരനും വധുവും വധുഗൃഹത്തിൽ നിന്ന് യാത്രയാവുന്ന സമയം. അപ്പോൾ പ്രഭുകുമാരി എന്താണ് ചെയ്തത്? സ്വന്തം കാലുകളിൽ നിന്ന് ചെരുപ്പുകളൂരി ചക്രവർത്തിയുടെ ദേഹത്ത് ഒരേറ്. കണ്ടു നിന്നവർ അന്തം വിട്ടുപോയി. ചക്രവർത്തിയെ ചെരുപ്പെടുത്തെറിയുക, അതും ചക്രവർത്തിയുടെ വധു. എന്തൊരു തെറ്റാണത്! എന്തൊരു തെറ്റായ പ്രവൃത്തിയാണിത്! ചക്രവർത്തിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒരു പൊട്ടിച്ചിരി കേൾക്കുമാറായി. പൊട്ടിച്ചിരിച്ചത് തെനാലിരാമനായിരുന്നു. തിരുമേനി, നാം തമ്മിൽ ചെരുപ്പിനെക്കുറിച്ച് ഒരു പന്തയമുണ്ടായിരുന്നു. അത് മറന്നിട്ടില്ല എന്ന് ഞാൻ കരുതട്ടെയോ? രാമൻ ചോദിച്ചു. അപ്പോൾ ചക്രവർത്തിക്ക് സകലവും ഓർമ്മ വന്നു. താനിതാ തോൽക്കുകയും രാമൻ ജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും അനേകം ആളുകൾ നോക്കി നിൽക്കുകയാണ്. താൻ തോറ്റ കാര്യം ഇവരാരും അറിയാൻ പാടില്ല. അതിനൊരു കൗശലം പ്രയോഗിക്കുക തന്നെ. എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു ഏർപ്പാടുണ്ട്. പഴമയെ പുലർത്തുന്നവനാണ് ഞാൻ. ഏറുകൊണ്ട് വരൻ ചെരുപ്പെടുത്ത് വധുവിൻ്റെ കാലിൽ അണിയിക്കണം. അതായിരിക്കണം ചടങ്ങിൻ്റെ അവസാനം, അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അദ്ദേഹം വീണുകിടന്ന ചെരുപ്പെടുത്ത് അവയെ വധുവിൻ്റെ കാലുകളിൽ അണിയിച്ചു. ആ സമയം മുഴുവൻ അദ്ദേഹം മന്ദഹസിക്കുകയായിരുന്നു. ആ മന്ദഹാസം വാസ്തവത്തിൽ അമർഷത്തെ മറയ്ക്കുകയാണ് ചെയ്തത്. തന്നെ രാമൻ പലപ്പോഴും വിഡ്ഢിയാക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ താൻ അയാളോട് ദേഷ്യപ്പെടാതെ കഴിച്ചു. ഇപ്പോഴത്തെ നേരം പോക്ക് കുറേ കടന്നുപോയി. അതായിരുന്നു ചക്രവർത്തിയുടെ തോന്നൽ. പക്ഷേ ആ തോന്നൽ മനസ്സിൽ അടക്കി വെച്ചതേയുള്ളൂ. കൊട്ടാരത്തിൽ ചെന്നിട്ടു വേണം ഒരു നടപടിയെടുക്കാൻ.
യഥാ യഥാ യഥാസമയം വരനും വധുവും പരിവാരങ്ങളും വിജയനഗരത്തിൽ എത്തിച്ചേർന്നു. അടുത്ത ദിവസം വമ്പിച്ചൊരു സ്വീകരണവും വിരുന്നും ഏർപ്പാട് ചെയ്തു. അതിനുശേഷം രാമനെ വരുത്തി. രാമ, നാളെ വിരുന്നിന് വേണ്ടപ്പെട്ടവരെല്ലാം വന്നു ചേരും. പക്ഷെ നിങ്ങളുടെ മുഖം അവിടെ കാണരുത്. കണ്ടാൽ നിങ്ങളെ മുക്കാലിയിൽ കെട്ടി അടി തരുവിക്കും. ചക്രവർത്തി താക്കീതു നൽകി. സ്വീകരണത്തിനുള്ള സമയമാകാറായി. ചക്രവർത്തി സ്വീകരണ സ്ഥലത്തേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ ഒരു വർത്തമാനം കിട്ടി. രാമനകത്ത് കടന്നിരിക്കുന്നു. കൊള്ളാം, ഇന്ന് രാമൻ അടി കൊടുത്തേ കഴിയൂ. ആ നിശ്ചയമെടുത്തിട്ട് ചക്രവർത്തി അകത്തേക്ക് കയറി. അപ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. കുറേ ആളുകൾ വട്ടത്തിൽ നിന്ന് ആർത്തു ചിരിക്കുന്നു. വട്ടത്തിനുള്ളിൽ എന്തോ തമാശ നടക്കുന്നുണ്ട് എന്ന് സ്പഷ്ടമാണ്. ചക്രവർത്തിയെ കണ്ടപ്പോൾ ആളുകൾ ചിരിമതിയാക്കി ഓച്ചാനിച്ചു നിന്നു. അവരുടെ നടുവിൽ ആരാണ് നിൽക്കുന്നത്? തെനാലി രാമൻ. രാമനാണത് ചക്രവർത്തി എങ്ങനെ മനസ്സിലാക്കി? കൈകാലുകളും വേഷവും കണ്ടപ്പോൾ. മുഖം കണ്ടിട്ടില്ല. കാരണം മുഖം ആർക്കും കാണാൻ വയ്യ. മുഖം മൂടി ധരിച്ചിരിക്കുകയാണ്. എന്തിലാണ് മൂടി വച്ചിരിക്കുന്നത്? വിചിത്രമായ കോലങ്ങളുള്ള വലിയൊരു മൺകലത്തിൽ. രാമ, നിങ്ങളോട് ഞാനാണ് കൽപ്പിച്ചത് ഇവിടെ വരരുതെന്ന്. നിങ്ങളെൻ്റെ കൽപ്പന ലംഘിച്ചിരിക്കുന്നു. മുക്കാലിയിൽ കെട്ടിയിട്ട് അടികൊള്ളാൻ തയ്യാറായിക്കൊള്ളൂ, ചക്രവർത്തി പറഞ്ഞു. രാമന് യാതൊരു കൂസലുമുണ്ടായില്ല. തിരുമേനി, ഞാൻ അവിടുത്തെ കൽപ്പന ലംഘിച്ചിട്ടില്ല. എൻ്റെ മുഖം കാണരുത് എന്നാണ് അവിടുന്ന് കൽപ്പിച്ചത്. മുഖത്തിൻ്റെ ചെറിയൊരു ഭാഗം പോലും അവിടുന്ന് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ശിക്ഷ സ്വീകരിച്ചു കൊള്ളാം, തെനാലി രാമൻ പറഞ്ഞു. ചക്രവർത്തി ഈ പ്രാവശ്യവും തോൽക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, ഭ്രാന്തന്മാരോടും വിദൂഷകന്മാരോടും ദേഷ്യപ്പെടുന്നത് വെറുതെയാണ്. തെനാലി രാമനുമായി ബന്ധപ്പെട്ട ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.